അപ്പോൾ പ്രതികരണശേഷിയുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജാക്സൺ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരാളുടെ ഐഡിയിലാണ് ഞാൻ ഈ വിവരം ആദ്യമായിട്ട് അറിഞ്ഞത്. എന്റെ വീഡിയോസ് കാണുന്ന, ജാക്സന്റെ വീഡിയോസ് കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ അത് പഞ്ചായത്ത് ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമ്മുടെ റോഡും പരിസരവും മലിനമായിട്ടാണ് കിടക്കുന്നത്. മാലിന്യങ്ങൾ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വണ്ടി ഇടിച്ചും മറ്റും എന്തെങ്കിലും ജീവികളും എല്ലാം റോഡിൽ ചത്ത് കിടക്കുന്നുണ്ടോ? ഇതിനെയൊന്നും ക്ലീൻ ചെയ്യാൻ ആരും എത്തുന്നില്ലേ? നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചിട്ട് ഒരു കാര്യം നടക്കുന്നില്ലേ? മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചിട്ട് ഒരു കാര്യം നടക്കുന്നില്ലേ? എങ്കിൽ നിങ്ങൾക്ക് പ്രതികരണശേഷി ഉള്ളവർക്ക് വേണ്ടി മാത്രമാണ്. അല്ലാത്തവർക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആൻഡ്രോയിഡിലും iOSലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഞാനിപ്പോൾ കാണിച്ചു തരാം. swatchcha എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് നിങ്ങൾ ആ കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ, അവിടുത്തെ ആ ഫോട്ടോ, കാര്യങ്ങളെല്ലാ ഡീറ്റെയിലുകളും വെച്ചിട്ട് അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഇത് നമ്മുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഉള്ള ആർക്കും ചെയ്യാവുന്നതാണ്. നമ്മളിത് അപ്ലോഡ് ചെയ്തതിന് ശേഷം സ്വച്ഛതാ മിഷനിൽ നിന്ന് ഇവർക്ക് ഒരു നോട്ടീസ് അയക്കുന്നതാണ്. അത് പഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റിയിലായാലും ഇത്ര സമയത്തിനുള്ളിൽ അത് ക്ലിയർ ചെയ്യണം എന്നുള്ളത്. തീർച്ചയായിട്ടും അവർ ക്ലിയർ ചെയ്തിരിക്കും. ഇല്ലെങ്കിൽ അതിന് അവർ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് കേന്ദ്രത്തിൽ നിന്നുള്ളതായതുകൊണ്ട് അവർ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ അനുസരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കൂടെ തന്നെ പറയട്ടെ, നമ്മുടെ നാട് നമ്മൾ തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അതിനുശേഷം പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും അവരവരുടെ പണി ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുക.